കണ്ണീരോടെ കേരളം. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി എന്ന ഭക്തിരസം തുളുമ്പുന്ന ഗാനം രചിച്ച സഹദേവൻ പട്ടശ്ശേരിൽ അന്തരിച്ചു. 89 വയസ്സായിരുന്നു. കരുനാഗപ്പള്ളി തൊടിയൂർ ഇടക്കുളങ്ങര സ്വദേശിയാണ്. 30 വർഷങ്ങൾക്ക് മുൻപാണ് തുളസിക്കതിർ നുള്ളിയെടുത്ത് എന്ന് തുടങ്ങുന്ന ഗാനം സഹദേവൻ ഡയറിയിൽ കുറിച്ചത്. പിന്നീട് പാട്ട് പ്രശസ്തി നേടുകയും കേരളം ഏറ്റെടുക്കുകയുമായിരുന്നു. 2020-ലാണ് ഈ ഗാനത്തിൻ്റെ രചയിതാവ് സഹദേവനാണ് എന്ന് ലോകമറിയുന്നത്. 89-ാം വയസ്സിലാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.